ഗവൺമെൻറ് ജോലി എല്ലാവരുടെയും സ്വപ്നമാണല്ലേ? ഗവൺമെൻറ് ജോലി എന്ന് പറയുമ്പോൾ അത് ഒരുപാട് പ്രത്യേകതകളുണ്ട്. ചിലർ കരുതുന്നത് മറ്റുള്ള എല്ലാ ജനങ്ങളെയും എന്താ ഭരിക്കുക എന്ന് പറയുന്ന ഒരു ജോലി പോലെ കാണുന്ന ആളുകളുണ്ട്. പക്ഷേ യഥാർത്ഥത്തിൽ എന്താണ് ഗവൺമെൻറ് ജോലി എന്ന് പറയുന്നത്? അതിലൂടെ ജനങ്ങൾക്ക് സേവനം നൽകുക എന്നത് മാത്രമാണ്, അല്ലേ? അല്ലാതെ ജനങ്ങളെ ഭരിക്കുന്ന ഒരു കാര്യമേ അല്ല. ജനങ്ങൾക്ക് വേണ്ട സഹായങ്ങൾ ചെയ്തു കൊടുക്കുന്നു. അതിനുള്ള ശമ്പളമെന്ന് പറയുന്നത് ഈ ജനങ്ങൾ തരുന്ന ടാക്സിൽ നിന്നും മറ്റുമാണ്. അപ്പം ജനങ്ങളുടെ പൈസ ജനങ്ങൾ തരുന്നു, അതിന് പകരം നിങ്ങളവർക്ക് സേവനം കൊടുക്കുന്നു, അത്രയാണ്. അല്ലാതെ മറ്റാരുടെയും ജീവിതം നശിപ്പിക്കാനോ ഒരു ജീവിതം ഇല്ലാണ്ടാക്കാനോ ഉള്ള ഒന്നുമല്ല ഗവൺമെൻറ് ജോലി എന്നുള്ളത്. കഴിഞ്ഞ ദിവസം ഒരു മനുഷ്യൻ ആത്മഹത്യ ചെയ്യുകയുണ്ടായി. അപ്പം വാർത്തയിൽ പറഞ്ഞത് 14 വർഷമായിട്ട് അദ്ദേഹത്തിൻ്റെ ഭാര്യ ടീച്ചറായിട്ട് ജോലി ചെയ്യുന്നു, പക്ഷേ സാലറി കിട്ടുന്നില്ല. ഒരു മാസം സാലറി മുടങ്ങിയാൽ നമ്മുടെയൊക്കെ വീടുകളിൽ നമ്മുടെയൊക്കെ ജീവിതത്തിൽ എന്തെല്ലാം പ്രശ്നങ്ങളുണ്ടാകും. ഈ 14 വർഷമായിട്ടും കോടതി വരെ പറഞ്ഞു പൈസ കൊടുക്കുന്ന കാര്യം, ശമ്പളം കൊടുക്കണമെന്ന് പറഞ്ഞു, പക്ഷേ നടക്കുന്നില്ല. ലാസ്റ്റ് തങ്ങളുടെ മകന് ഒരു അഡ്മിഷൻ്റെ കാര്യത്തിന് വേണ്ടിയിട്ട് ഇങ്ങനെ എല്ലാ കാര്യങ്ങളും ശരിയായി, പണം ആവശ്യമാണ് എന്ന സാഹചര്യത്തിൽ അത് കിട്ടുമെന്നുള്ള പ്രതീക്ഷയുമായിട്ട് നിന്നിട്ട് അത് കിട്ടില്ല എന്നറിയുമ്പോൾ ഉണ്ടാകുന്ന ആ മാനസിക വേദന, അതാണ് ആ വ്യക്തിയെ എനിക്ക് എന്തിനാണ് ഇനി ജീവിച്ചിരിക്കുന്നില്ലേ? ഒരച്ഛൻ എന്ന് പറയുമ്പോൾ അല്ലെങ്കിൽ ഒരമ്മയെന്ന് പറയുമ്പോൾ മക്കളോട് ചില കടമകളുണ്ട്. മക്കളൊരിക്കലും പറഞ്ഞിട്ടല്ല അച്ഛനും അമ്മയും ഭൂമിയിലേക്ക് അവരെ കൊണ്ടുവരുന്നത്, അല്ലേ? അപ്പം അച്ഛനും അമ്മയും ചേർന്ന് തങ്ങളുടെ സ്നേഹമാവുന്ന മക്കളെ ഭൂമിയിലേക്ക് കൊണ്ടുവരുമ്പോൾ അവർക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്തു കൊടുക്കാനുള്ള പൂർണ്ണ ഉത്തരവാദിത്വവും ഈ അച്ഛനും അമ്മയ്ക്കുമുണ്ട്. അത് മറ്റാർക്കും അത് പകുത്തു നൽകേണ്ട കാര്യവുമില്ല. അച്ഛനും അമ്മയുടെ ഉത്തരവാദിത്വമാണ് സ്വന്തം മക്കളെ നോക്കി വളർത്തി അവരുടെ കാര്യങ്ങൾ അവർക്കൊരു പ്രാപ്തിയാകുന്നത് വരെ അവരുടെ കാര്യങ്ങൾ ചെയ്തു കൊടുക്കുക എന്നുള്ളത്. അതെല്ലാം അച്ഛനും അമ്മയും അങ്ങനെ തന്നെയാണ്, അല്ലേ? അങ്ങനെ ചെയ്യാത്തവരും ഉണ്ട്. പക്ഷേ അച്ഛനും അമ്മയും എന്ന് പറയുമ്പോൾ മക്കൾക്ക് ചെയ്തു കൊടുക്കേണ്ട കാര്യങ്ങൾ നമ്മൾ ചെയ്തു കൊടുക്കണം. ഇല്ലെങ്കിൽ നേരെ മറിച്ച് ചെയ്തു കൊടുക്കാത്തവരാണെങ്കിൽ അവർക്കൊരു പക്വതയും പാകതയാകുമ്പോൾ അവർ ചോദ്യം ചെയ്യും, ഞങ്ങൾക്ക് എന്ത് ചെയ്തു എന്നുള്ള ചോദ്യം വരും.
എത്രയോ കുട്ടികൾ വളരെ മോശമായ സാഹചര്യത്തിൽ ജീവിക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസം ഇന്നൊരു ക്ലാസ് ഉണ്ടായിരുന്നു. ഇന്നത്തെ എൻ്റെ ക്ലാസ്സിലൊരു കുട്ടി കഴിഞ്ഞ 2 ദിവസം ക്ലാസ് കൊണ്ട് വരുന്നില്ല, എന്നെ അങ്ങനെ കാണുന്നില്ല. അപ്പം ഞാൻ ചോദിച്ചപ്പം പറഞ്ഞു, എന്താണ് അത് വരാത്തത് എന്ന് ചോദിച്ചപ്പം പറഞ്ഞാൽ ട്യൂഷൻ നിർത്തിയെന്ന് പറഞ്ഞു. ഞാൻ ചോദിച്ചു, അതെന്താ കാര്യം? കാരണം 9ലാണ്. അത് അവളുടെ അച്ഛൻ പറഞ്ഞു പോകണ്ട എന്ന് പറഞ്ഞു. ഞാൻ ചോദിച്ചു, ആ കുട്ടിക്ക് വരാൻ താല്പര്യമുണ്ടോ എന്ന് ചോദിച്ചിട്ട് ഒന്നും പറഞ്ഞില്ല. അറിയില്ല ടീച്ചറേന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, ചോദിക്കണ്ടേ? അപ്പം അച്ഛൻ പോകണ്ട എന്ന് പറഞ്ഞത് എന്തുകൊണ്ടായിരിക്കും? ഒരു വിഭാഗം അച്ഛനമ്മമാരൊക്കെ ഉണ്ട്, അവർക്ക് കിട്ടുന്ന ശമ്പളം അവർക്കൊന്നും ഒന്നിനും തികയില്ല. അപ്പം അവരെന്ത് ചെയ്യുമെന്നറിയാമോ? ഒരു ട്യൂഷൻ ഒഴിവാക്കിയാൽ ഒരു മാസം ഇത്ര രൂപ മിച്ചം പിടിക്കാമല്ലോ എന്ന് വിചാരിക്കും. എന്താണ് അങ്ങനെ ചെയ്തിട്ട് ആ മിച്ചം പിടിച്ചിട്ട് എന്ത് കാര്യം സാധിക്കാനാണ്? ഞാനിവിടെ എന്നോടാരെങ്കിലും ചോദിച്ചാൽ, ഇപ്പം ഞാൻ എൻ്റെ ഹസ്ബൻഡിനോടായാലും പറയും, നിങ്ങളാരും തന്നെ അവൾക്ക് കോടികളോ പിന്നെ പിന്നെ കുറേ സ്വത്തുക്കളോ ഒന്നും സമ്പാദിച്ചു കൊടുക്കണ്ട. അപ്പം അവൾക്ക് വിദ്യാഭ്യാസം കൊടുക്കണം. എഴുത്തും വായനയും അവൾ മസ്റ്റായിട്ട് പഠിക്കണം. പഠിക്കാൻ പറ്റുന്നത്ര അവൾ പഠിക്കട്ടെ, അവളുടെ കഴിവിനനുസരിച്ച് പഠിക്കട്ടെ. പക്ഷെ പഠിക്കാൻ വിടുക എന്നുള്ളതാണ് നമ്മുടെ ഉത്തരവാദിത്തം. പഠിക്കാനുള്ള സാഹചര്യങ്ങളുണ്ടാക്കി കൊടുക്കുക, അത് അച്ഛൻ്റെ അമ്മയുടെ ഉത്തരവാദിത്തമാണ്. കുട്ടികളോട് പറയേണ്ട കാര്യങ്ങൾ പറയണം, അല്ലേ? കാരണം എന്താ കുട്ടികളോട് പറയുന്നത്? അവർക്ക് സ്വന്തമായിട്ട് അത്രയൊന്നും ചിന്തിക്കാൻ അറിവില്ല. അപ്പോൾ ആ അറിവ് നമ്മൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം. നമ്മൾ നിർബന്ധിച്ചാലേ പഠിക്കുള്ളൂ എന്നുണ്ടെങ്കിൽ നമ്മൾ നിർബന്ധിക്കണം. കഴിഞ്ഞ ദിവസം ഇതുപോലെ അത് കൊച്ചുകുട്ടിയാണ്. അപ്പം ക്ലാസ്സിന് വന്ന സമയത്തൊക്കെ ഭയങ്കര സ്പീഡിൽ പഠിക്കുമായിരുന്നു. പിന്നെ പിന്നെ പുറകോട്ട് പോകാൻ തുടങ്ങി. പുറകോട്ട് പോകാൻ തുടങ്ങിയപ്പോഴത്തേക്കും അവരുടെ അമ്മ വന്നിട്ട് ടീച്ചറെ തല്ല് കൊടുക്കാത്തതിൻ്റെയാന്ന് പറഞ്ഞു. നമ്മളങ്ങനെ തല്ലാൻ പാടില്ല. പണ്ടത്തെ രീതിയിലുള്ള ആളുകളൊന്നും അല്ല എല്ലാവരും. കുട്ടികളെ തല്ലിക്കഴിഞ്ഞാൽ വലിയ സംഭവമായിട്ട് പറയുന്നുണ്ട്. അപ്പം ഞാൻ ആ കുട്ടിയെ തല്ലി അതിനെ നൊന്ത് അത് നാളെ ക്ലാസ്സിന് വരാതിരുന്നാൽ ഒരു കുട്ടിയോട് നഷ്ടപ്പെടുകയാണ്. ആ സ്ഥാപനത്തിന് ഞാൻ കാരണം ഒരു കുട്ടി നഷ്ടപ്പെടുകയാണ് ചെയ്യുന്നത്. എനിക്ക് ദേഷ്യം വരും, പക്ഷെ ഞാനത് ഒതുക്കി നിർത്തും. ഒരു ചെറിയൊരു കൊട്ടൊക്കെ കൊടുത്ത് നിർത്തും, അത്രേ ചെയ്യുള്ളൂ. അല്ലെങ്കിൽ വഴക്ക് പറയും. അതിനപ്പുറത്തേക്ക് തല്ലി പഠിപ്പിക്കുക എന്ന് പറയുമ്പോൾ അപ്പം കുട്ടികൾ അങ്ങനെ. അപ്പോൾ അത് ആ കുട്ടിയുടെ അമ്മ പറഞ്ഞു ടീച്ചറെ തല്ല. ഞാൻ പറഞ്ഞു ആ ഇനിയും തല്ലാം എന്നൊക്കെ പറഞ്ഞു. പക്ഷെ പിന്നെയും കുട്ടി പുറകോട്ടാണ്. പിന്നെ ഒരു ദിവസം വന്നപ്പോഴത്തേക്കും എല്ലാം പഠിച്ചിട്ടുണ്ട് ടീച്ചർ ഇത് നല്ലതായിട്ട് എഴുതി. ഞാൻ ചോദിച്ചു അതെന്ത് പറ്റി? ഞാൻ നല്ലത് ഒരെണ്ണം കൊടുത്തെന്ന് പറഞ്ഞു. നല്ല ഒരെണ്ണം കൊടുത്തൊരു ചട്ടുകം വെച്ചാൽ ഒരു അടി കൊടുത്തെന്ന് പറഞ്ഞു. അതോടുകൂടി അവൾ നന്നായി ഇതേ എല്ലാം എഴുതി പഠിച്ചു വെച്ചിട്ടുണ്ട്. അപ്പോൾ യഥാർത്ഥത്തിൽ എന്താണ് പ്രശ്നം? കുട്ടികൾ നിസ്സാരക്കാരാണെന്നാണോ? അല്ല, അവർക്ക് അവർക്കറിയാം, കളിക്കാനും രസിച്ച് നടക്കാനും ഒക്കെ അറിയാം. പക്ഷേ പേടിയുണ്ടെങ്കിൽ മാത്രമേ കുട്ടികൾ പഠിക്കുള്ളൂ. അല്ലെങ്കിൽ സ്വന്തമായിട്ട് തോന്നണമെന്നുണ്ടെങ്കിൽ അതൊരു പ്രായത്തിലെത്തണം. അതുവരെ അങ്ങനെ ഇങ്ങനെയൊക്കെ നടക്കും. അവർക്ക് കളിക്കുക എന്നുള്ളതാണ് മെയിൻ ചിന്ത. അങ്ങനെ ഒരു വിഭാഗമുണ്ട്. അല്ലെങ്കിൽ തനിയെ ചിന്തിക്കുന്ന, അത് ആ രീതിയിലൊക്കെ വളരുന്ന കുട്ടികളൊക്കെ ആണെങ്കിൽ തനിയൊക്കെ ചിന്തിച്ച് കറക്റ്റായിട്ട് ചെയ്തു പോകുന്നവരും ഉണ്ട്. അങ്ങനെ ഇങ്ങനെയൊക്കെ എല്ലാവരും ഉണ്ട്. അപ്പം നമ്മൾ കുട്ടികളുടെ മനസ്സിനനുസരിച്ച് നമ്മളവരെ ഓരോന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം. ഇത്രയും ഞാൻ പറയുന്നത് വെച്ചാൽ ഈ വിദ്യാഭ്യാസം നേടി എല്ലാവർക്കും ഗവൺമെൻറ് സ്കൂളിൽ പഠിക്കണ്ട, പക്ഷേ ഗവൺമെൻറ് ജോലി വേണം. അതാണ് കാലഘട്ടം. അപ്പം കഴിഞ്ഞ ദിവസം ആ ആത്മഹത്യ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആ അച്ഛൻ്റെ ഭയങ്കര ദയനീയമായ ഒരവസ്ഥയാണ്. ഇത്രയും നാളും കാത്തിരുന്നിട്ടും ചെയ്യാനായിരുന്നെങ്കിൽ വേറെ എന്തെല്ലാം സന്ദർഭങ്ങൾ കാണുമായിരിക്കാം. പക്ഷേ ഇതുപോലൊരു സാഹചര്യം സ്വന്തം മകന് വിദ്യാഭ്യാസത്തിനായിട്ടുള്ളൊരു ആവശ്യത്തിന് ഉപകരിക്കുന്നില്ല എന്ന് പറയുമ്പോൾ അത് ഉൾക്കൊള്ളാൻ പറ്റിയില്ല. അമ്മയാണ് ടീച്ചർ. അപ്പോൾ അമ്മയുടെ കയ്യിൽ നിന്നുള്ള ഇതില്ല, അച്ഛന് സ്വന്തമായിട്ട് ഇത്രയും പണം ചിലവാക്കാനുള്ള ആസ്തി ഉണ്ടാവില്ലായിരിക്കാം. എന്തായാലും ഒരു ജീവൻ നഷ്ടപ്പെട്ടു. അതിന് കാരണക്കാരായിട്ടുള്ള കുറേ വ്യക്തികളുണ്ട്. അപ്പോൾ ഇന്ന് വിദ്യാഭ്യാസ മന്ത്രി പറയുന്നുണ്ട് അന്വേഷണം നടത്തും, ധാരാന്ന് വെച്ചാൽ കുറ്റം കണ്ടു കഴിഞ്ഞാൽ പിരിച്ചുവിടും എന്നുള്ളത്. അന്വേഷണം നടത്തുന്നത് ആരാണ്, ഇത് ഏതൊക്കെ രീതിയിൽ പോകുമെന്നൊക്കെ നമുക്കപ്പോൾ ഉദ്ദേശിക്കാം, ഊഹിച്ചെടുക്കാം. ശരിയായ രീതിയിലുള്ള അന്വേഷണമാണോ? അന്വേഷണം നടത്തി വരുമ്പോഴത്തേക്കും ആരും കുറ്റക്കാരല്ലാത്ത ഒരവസ്ഥയിലേക്ക് ചിലപ്പം പോകാം. ഗവൺമെൻറ്റിന് അവൻ്റെ തന്നെയുള്ള കുറേ പോളിസി, അവർ പുറമേ ഇങ്ങനെ പറയും, അന്വേഷണം കഴിയുമ്പോൾ എന്താ പറയുന്നതെന്ന് അറിയാൻ പറ്റില്ല. അതാണല്ലോ രാഷ്ട്രീയക്കാർ. ഇന്നൊന്ന് പറയും, കുറച്ച് കഴിയുമ്പോൾ വേറൊന്ന് പറയും. അതിങ്ങനെ മാറി മാറി പൊയ്ക്കൊണ്ടിരിക്കും. ഞാൻ ആ ഒരു വാക്കിലൊന്നും പിരിച്ചുവിടലൊന്നും കേട്ട് ഞാനൊന്നും വിശ്വസിച്ചില്ല. എൻ്റെ മനസ്സിൽ പെട്ടെന്ന് തന്നെ തോന്നിയൊരു കാര്യം എന്ന് പറഞ്ഞാൽ, അതിപ്പം ഈ ഇത്രയും വലിയൊരു പ്രശ്നമാണ്, ഒരു ജീവൻ നഷ്ടപ്പെട്ട പ്രശ്നമാണ്. അപ്പോൾ അതിൽ നിന്ന് തലയൂരാൻ ഇങ്ങനെന്ന് പറയും, അത് കഴിയുമ്പോൾ അത് മാറും. ഇപ്പം പ്രളയം ഉണ്ടാകുന്നു, അല്ലെങ്കിൽ ഒരു മരണം സംഭവിക്കുന്നു, സർക്കാരിൻ്റെ ഭാഗത്തുനിന്നൊരു വീഴ്ച, അത് ഇത്ര ലക്ഷം രൂപ വെച്ച് ഉടനടി ഇത്ര എല്ലാവർക്കും കൊടുക്കും. എത്ര പേർക്ക് കിട്ടുന്നുണ്ട്? എത്രയോ പേർക്ക് ഇത് കിട്ടുമെന്നുള്ള പ്രതീക്ഷയിൽ ജീവിക്കുന്നവരുണ്ട്. ഒന്നും കിട്ടാൻ പോകുന്നില്ല. അങ്ങനെ ആദ്യമൊക്കെ എന്തെങ്കിലും കിട്ടിയാൽ കിട്ടി, പിന്നെ എല്ലാം എന്താണ്, സർക്കാരിൻ്റെ കാര്യമല്ലേ, അതങ്ങനെയൊക്കെ മുന്നോട്ട് പോകുന്നേ ഉള്ളൂ. എന്തായാലും ഒരു ജീവൻ നഷ്ടപ്പെട്ടു. എല്ലാ ഗവൺമെൻറ് ജോലിക്കാരും ഒരേപോലെയാണെന്ന് ഞാൻ പറയുന്നില്ല. എൻ്റെ ഒരു ഫ്രണ്ടുണ്ട്, പുള്ളി വേണമെങ്കിൽ ഞായറാഴ്ചയും കൂടി ഒന്ന് ജോലി ചെയ്യാൻ തയ്യാറാണ്. അങ്ങനെ ചെയ്തിട്ടുമുണ്ട്, ചെയ്യുന്ന ഒരു മനുഷ്യനാണ്. താമസിച്ചാലും 5 മണിക്കാകുമ്പം പോകുന്ന ടൈപ്പൊന്നുമല്ല. ജോലി എന്ന് പറയുമ്പോൾ അത് അത്രയും കാര്യമായിട്ട് ചെയ്യുന്ന ഒരു വ്യക്തിയാണ് എൻ്റെ ഒരു ഫ്രണ്ടെന്ന് പറയുന്നത്. അപ്പോൾ ആ ഒരു ബഹുമാനം എനിക്ക് അതിനോടുണ്ട് താനും. അങ്ങനെയൊക്കെ ചെയ്യുന്ന ഒരുപാട് ആളുകളുണ്ട്. പക്ഷേ ഇങ്ങനെ ഒരു ജീവിതങ്ങളില്ലാണ്ടാക്കാനുമുള്ള പ്രവർത്തികൾ ചെയ്യുന്നവരുമുണ്ട്. എന്തായാലും ഒരിക്കലും ഒരു ജീവൻ നമ്മൾ കാരണം നഷ്ടപ്പെട്ടാൽ അത് നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റില്ല. അതുകൊണ്ട് അങ്ങനെയൊന്നും ഇനിയൊരു നഷ്ടം ആർക്കും ഉണ്ടാവാതിരിക്കട്ടെ. നഷ്ടമെന്ന് പറയുന്നത് അത് നഷ്ടപ്പെടുന്നവരുടെ വേദനയാണ് ഏറ്റവും വലുത്. ചുറ്റുപാടുള്ളവർക്കൊന്നും അതൊരു ഫീലിംഗ് അല്ല. നഷ്ടം നഷ്ടപ്പെടുന്ന ആൾക്ക് മാത്രമാണ്. ആ സ്ത്രീയെ സംബന്ധിച്ച് അവരുടെ ഭർത്താവ് നഷ്ടപ്പെട്ടു, ആ മകനെ സംബന്ധിച്ച് അതിൻ്റെ അച്ഛൻ നഷ്ടപ്പെട്ടു, അല്ലേ? അവർക്ക് രണ്ടുപേർക്കും ഉണ്ടാകുന്ന നഷ്ടം അതിനപ്പുറത്ത് മറ്റൊരാൾക്കും അത്ര വലിയ നഷ്ടം ഉണ്ടാവാൻ പോകുന്നില്ല. ഏതായാലും നഷ്ടം സംഭവിച്ചു, ഇനി ആർക്കൊന്നും ഇങ്ങനെ ഉണ്ടാവാതിരിക്കട്ടെ എന്ന് മനസ്സ് നിറഞ്ഞ് പ്രാർത്ഥിക്കാൻ എനിക്ക് തോന്നുക. അപ്പോൾ ഇതാണ് എനിക്കിന്ന് ഭയങ്കരമായിട്ട് 2 ദിവസം കൊണ്ടതിങ്ങനെ പറയണമെന്ന് വിചാരിക്കുക. ആ ഒരു സംഭവം, ഇന്നലത്തെ ആ പ്രശ്നം ഭയങ്കര വിഷമം തോന്നി. അവരുടെ ആ ഒരു എന്താ പറയുക, എന്തായിരിക്കും ആ ഒരു ആത്മഹത്യയിലേക്ക് പോകുമ്പോൾ ഉള്ള അദ്ദേഹത്തിൻ്റെ മനസ്സ്. എല്ലാം അറിയാവുന്ന ആളാണ്, എത്ര മുതിർന്ന ആളാണ്. ഇപ്പോൾ എല്ലാവർക്കും ചിന്തിക്കാനറിയാം, പുള്ളി എന്തെല്ലാം കാര്യങ്ങൾ ചിന്തിച്ചിട്ടുണ്ടാകും. എന്നിട്ടും അവർ തീരുമാനം എടുക്കുക എന്ന് പറയുമ്പോൾ ആ മനസ്സ് എന്തോരം പിടഞ്ഞിട്ടുണ്ടാകും, അല്ലേ? ഓക്കെ.